നമസ്കാരം. നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിദാരുണം എന്ന് പറയാവുന്ന ചില സംഭവങ്ങളാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെയായിരുന്നു നമ്മൾ നേരത്തെ വെച്ചുകൊണ്ടിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിലും മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിലും ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും സാംസ്കാരികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സ്വഭാവത്തിൻ്റെ കാര്യത്തിലുമൊക്കെ വലിയ തോതിൽ മേന്മ ഉണ്ട് എന്ന് നടിച്ചവരും പറഞ്ഞവരുമാണ് നമ്മൾ. അഭിമാനത്തോടു കൂടിയാണ് മറ്റ് രാജ്യക്കാർക്കും സംസ്ഥാനങ്ങൾക്കുമൊക്കെ മുന്നിൽ നമ്മൾ നെഞ്ചു വിരിച്ച് നിന്നത്. ആ അഭിമാനമൊക്കെ തകർത്ത് കളയുന്ന ചില സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് എന്നത് എടുത്തു പറയണം. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്നലെ രാത്രിയിലുണ്ടായ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ഒരു പെൺകുട്ടി ജാ എന്നെ ശ്രീകുട്ടി എന്ന എന്ന ഒരു പെൺകുട്ടി ഭർത്താവിനെ കണ്ട ശേഷം, ഭർത്താവിൻ്റെ വീട്ടിൽ പോയി അവരെ കണ്ട അദ്ദേഹത്തെ കണ്ട ശേഷം തിരിച്ച് മടങ്ങ നാട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ മെമു ട്രെയിനിൽ വർക്കലയ്ക്കും കടക്കാവൂരിലും വെച്ചുണ്ടായ ഒരു സംഭവമാണ്. ആ പെൺകുട്ടി യാത്ര ചെയ്തിരുന്ന കമ്പാർട്ട്മെൻറ്റിലേക്ക് മദ്യപിച്ച് മതോന്മത്തനായ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയും ഈ പെൺകുട്ടിയുമായി എന്തോ പറഞ്ഞ് സീറ്റ് സംബന്ധിച്ച് മറ്റോ വാക്കുതർക്കമുണ്ടാവുകയും പെൺകുട്ടിയെ ചവിട്ടി ഡോറിന് പുറത്തുകൂടി തള്ളിവിടുകയും ചെയ്തു. വളരെ മാരകമായ മുറിവുകളേറ്റ് കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ നില ഇപ്പോഴും ഗുരുതരമാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്കും ഒരു പരിധിവരെ നമ്മുടെ നാട്ടിലുള്ള മൊത്തം ആളുകൾക്കും സഞ്ചാരം സഞ്ചരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തരത്തിലുള്ള ചില നടപടികളാണ് ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നുണ്ടാവുന്നത് എന്ന് എടുത്തു പറയണം. മറ്റൊരു കാര്യം, മറ്റൊരു വാർത്ത, മറ്റൊരു സംഭവം, അതും സഞ്ചാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അത് ബോംബെയിൽ നിന്നും നമ്മുടെ കൊച്ചു കേരളം കാണാനായിട്ട്, കേരളത്തിൻ്റെ ഭംഗി കാണാനായിട്ട്, കേരളത്തിലൊരു ദിവസം താമസിച്ച് ഭംഗി നുകരാനായിട്ടെത്തിയ ജാൻവി എന്ന പെൺകുട്ടിയും അവരുടെ കൂട്ടുകാർക്കുമുണ്ടായ സംഭവമാണ്. പല സ്ഥലങ്ങളിൽ സന്ദർശിച്ച്, കേരളത്തിലെ തന്നെ പല സ്ഥലങ്ങൾ സന്ദർശിച്ച് അവർ മൂന്നാറിലേക്ക് എത്തുമ്പോൾ, മൂന്നാറിലേക്ക് മൂന്നാറിലേക്ക് കടക്കുമ്പോൾ അവരുടെ വാഹനത്തെ ചില ആളുകൾ തടഞ്ഞു വയ്ക്കുകയും ചില ടാക്സി ഡ്രൈവർമാർ അടക്കമുള്ള ആളുകൾ തടഞ്ഞു വയ്ക്കുകയും അവരോട് അവരുടെ സ്വകാര്യ വാഹനം ഉപേക്ഷിച്ച് ഏതെങ്കിലും ടാക്സി വാഹനത്തിൽ മതി മൂന്നാർ കാണാൻ ഇറങ്ങുന്നത് എന്ന് ശഠിക്കുകയും ചെയ്തു. ഇങ്ങനെ നിർബന്ധ ബുദ്ധിയോടുകൂടി ഇത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞപ്പോൾ അവർ പോലീസിൽ അഭയം പ്രാപിച്ചു. പോലീസിനെ വിളിച്ചു വരുത്തി. അപ്പോൾ പോലീസുകാരും ഇത് തന്നെയാണ് പറഞ്ഞത്. അതായത് മൂന്നാറിൽ സഞ്ചരിക്കണമെങ്കിൽ ഏതെങ്കിലും മൂന്നാറിലെ ഏതെങ്കിലും ടാക്സിയിൽ മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ. മാത്രമല്ല മൂന്ന് ഈ ടാക്സി ഡ്രൈവർമാർ പറയുന്ന സ്ഥലത്ത് മാത്രമേ അവർക്ക് താമസ സൗകര്യം ഏർപ്പാടാക്കാനും കഴിയൂ എന്ന് ശഠിക്കുകയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ എന്നുള്ളതാണ് ഈ പെൺകുട്ടി തന്നെ അവരുടെ വീഡിയോയിലൂടെ വിവരിച്ചത്. ഈ വീഡിയോയിലൂടെ ഇത്തരം കാര്യങ്ങൾ വിവരിച്ചപ്പോൾ അത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ മാത്രമല്ല കേൾക്കുന്നത്. അവരുടെ ബോംബെ ബോംബെക്കാരിയാണ് ജാൻവി. ബോംബെയിലുള്ള ആളുകൾ കേട്ടു, മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകൾ കേട്ടു. നമ്മുടെ ടൂറിസം നമുക്ക് വലിയ തോതിൽ പണം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സീസണാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളാണ് നമുക്ക് ടൂറിസത്തിൽ നിന്നും കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നത്. അത് നമ്മുടെ നാട്ടിലുള്ളവർ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലുള്ളവർ പോലും നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും നമ്മുടെ കാലാവസ്ഥ മനസ്സിലാക്കുവാനുമൊക്കെ വരുന്ന സമയമാണിത്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ എത്ര മാത്രമായിരിക്കും അത് നെഗറ്റീവായിട്ട് മാറുക എന്നതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഈ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് മറ്റ് സമാനമായ പല സംഭവങ്ങളുമായിട്ട് ആളുകൾ പുറത്ത് രംഗത്ത് വരുന്നത്. മൂന്നാറിലെത്തിയപ്പോൾ അവർക്കൊക്കെ ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായി എന്നും അവിടെ എത്തുന്ന സ്വകാര്യ വാഹനങ്ങളെ തടഞ്ഞു നിർത്തി ടാക്സി ഡ്രൈവർമാരടക്കമുള്ള ഗുണ്ടാ സംഘങ്ങൾ അവരുടെ വാഹനങ്ങളിൽ മാത്രമേ യാത്ര ചെയ്യാവുള്ളൂ, അവർ പറയുന്ന സ്ഥലത്തെ താമസിക്കാവുള്ളൂ എന്നൊക്കെ ശഠിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തിനേറെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറിന് പോലും സമാനമായ ഒരു സംഭവ സംഭവമുണ്ടായി എന്ന് ഒരു മാധ്യമം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ് എങ്കിൽ തികച്ചും ഇതിനെതിരെ ശക്തമായ നടപടി ഇതിൻ്റെ അധികാരികൾ അധികൃതർ കൈക്കൊള്ളേണ്ട സമയം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടാണ് അധികാരികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നടപടി എടുക്കാത്തത് എന്നുള്ളതാണ്. കാരണം കുറച്ച് നാളുകളായിട്ട് മൂന്നാർ പോലെയുള്ള ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മയ്ക്ക് എതിരെ എന്തുകൊണ്ടാണ് ആക്ഷൻ എടുക്കാത്തത്? അതോ ആക്ഷൻ എടു കണ്ടിട്ടും കാണാതിരിക്കുന്നതാണോ എന്നുകൂടി ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. കാരണം ഈ മൂന്ന് മാസം എന്ന് പറയുന്നത് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ടൂറിസ്റ്റ് ആളുകൾ, വിദേശ സഞ്ചാരികൾ വരുന്ന സമയമാണ്. സർക്കാരിന് മാത്രമല്ല അതുകൊണ്ട് പണം ലാഭമുണ്ടാവുന്നത്, അവിടുത്തെ കച്ചവടക്കാർക്ക്, അവിടുത്തെ സാധാരണക്കാർക്ക്, പിന്നെ ഡ്രൈവർമാർക്ക് ഒക്കെ പൈസ ഉണ്ടാക്കാവുന്ന, ലോഡ്ജുകൾക്ക്, ഹോട്ടലുകൾക്കൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു സമയമാണിത് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്നിട്ടും ഇത്രയും മൃഗീയമായ സംഭവങ്ങൾ അവിടെ അരങ്ങേറിയിട്ട് എന്തുകൊണ്ടാണ് ഇതിനെതിരെ അധികൃതർ കണ്ണടയ്ക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ എത്രയോ ആളുകൾ, എത്രയോ വിനോദസഞ്ചാരികൾ ഇടുക്കിയിലേക്കും മൂന്നാറിലേക്കുമൊക്കെ വരാൻ താല്പര്യത്തോടെ കാത്തിരുന്നവർ ആ യാത്ര ചിലപ്പോൾ വേണ്ടെന്ന് വെച്ചേക്കാം. എന്തിനേറെ ജാൻവി പോലും, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പെൺകുട്ടി പോലും ഈ അവരുടെ യാത്ര ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു ചില ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടി ഇമ്മീഡിയറ്റ് എടുത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കേണ്ടതാണ്. അത് അങ്ങനെ സംഭവങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ കണ്ണടയ്ക്കേണ്ടവരല്ല പോലീസുകാർ എന്നത് എടുത്തു പറയണം. നമ്മുടെ നിയമപാലകർ, നമ്മുടെ ഉദ്യോഗസ്ഥരൊക്കെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് അറുതി ഉണ്ടാക്കാൻ കഴിയൂ. ഈ രണ്ട് സംഭവങ്ങൾ കൂടി നമുക്ക് മുന്നിലുള്ളപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെതിരെയൊക്കെ ആക്ഷൻ എടുക്കാൻ സർക്കാർ കൂടി മുന്നിട്ടിറങ്ങേണ്ടതുണ്ട് എന്നുകൂടി ഈ വീഡിയോയിലൂടെ പറയേണ്ടി വരുന്നു.